നമസ്കാരം, ഫിലിമി ബിറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഓൾഡ് ഫിലിം റിവ്യൂവിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതെ, ഇപ്പോൾ രണ്ടാം ഭാഗം വരും എന്ന് പറഞ്ഞ് നമ്മളെ ഞെട്ടിച്ചിരിക്കുന്ന സിനിമ, അമൽ നീരദിന്റെ ആദ്യത്തെ ചിത്രം ബിഗ് ബി. മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് അവതാർ കൊണ്ട് മലയാളികൾക്കെന്നല്ല എല്ലാ സിനിമാ പ്രേമികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ചിത്രമാണ് ബിഗ് ബി. ഷാഹുൽ ഹമീദ് മരക്കാർ, ആന്റോ ജോസഫ് എന്നിവർ ചേർന്ന് നിർമ്മിച്ച് അമൽ നീരദ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ബിഗ് ബി. ഫോർ ബ്രദേഴ്സ് എന്ന ഇംഗ്ലീഷ് സിനിമയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അമൽ നീരദ് ബിഗ് ബി ഒരുക്കിയിരിക്കുന്നത്. മലയാളത്തിലെ തന്നെ ഏറ്റവും സ്റ്റൈലിഷായ സിനിമയേതെന്ന് പ്രേക്ഷകരോട് ചോദിച്ചാൽ ആദ്യം പറയുന്ന ചിത്രം ബിഗ് ബി ആയിരിക്കും. രണ്ടായിരത്തി ഏഴിലാണ് ബിഗ് ബി തിയേറ്ററുകളിൽ എത്തിയത്. കോരിത്തരിപ്പിക്കുന്ന സ്റ്റൈലിഷ് രംഗങ്ങളും അതുപോലെ തന്നെ ഡയലോഗുകളുമാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അമൽ നീരദാണ് ബിഗ് ബിയുടെ തിരക്കഥ രചിച്ചത്. ഉണ്ണിയാറിന്റെ കാച്ചിക്കുറുക്കിയ സംഭാഷണങ്ങൾ കേരള ജനത ഇന്നും ഏറ്റെടുക്കുന്നതാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യങ്ങളിൽ ഒന്നാണ് ഗോപി സുന്ദറിന്റെ പശ്ചാത്തല സംഗീതം. മികച്ച രീതിയിലാണ് അദ്ദേഹം പശ്ചാത്തല സംഗീതം ഒരുക്കിയത്. എടുത്തു പറയേണ്ടത് ചിത്രത്തിന്റെ ഛായാഗ്രഹണം തന്നെയാണ്. മലയാള സിനിമ അന്നേ വരെ കണ്ടതിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തമായ രീതിയിലാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചത്. അത് നിർവഹിച്ചത് നമ്മുടെ സമീർ താഹിറാണ്. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയപ്പോൾ ചിത്രം ഒരു പരാജയ ചിത്രമായി മാറിയിരുന്നു. എന്നാൽ വർഷങ്ങൾ കഴിയും തോറും ചിത്രത്തിന്റെ പ്രേക്ഷക പ്രീതി വർദ്ധിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇനി ചിത്രത്തിന്റെ കഥയിലേക്ക് നമുക്കൊന്ന് പോകാം. കൊച്ചിയിലെ സാമൂഹ്യ പ്രവർത്തകയായ മേരി ടീച്ചർ എന്ന് അറിയപ്പെടുന്ന മേരി ജോൺ കുരിശിങ്കലിന്റെ കൊലപാതകത്തോടെയാണ് ചിത്രം ആരംഭിക്കുന്നത്. മേരി ടീച്ചർ ദത്തെടുത്ത് വളർത്തിയ നാല് മക്കൾ അവരുടെ സംസ്കാര ചടങ്ങിനായി കൊച്ചിയിലേക്ക് എത്തുന്നു. കൊച്ചിയിൽ കൂലിത്തലും ഗുണ്ടായിസവുമായി നടന്ന ബിലാലാണ് മൂത്ത മകൻ. ബിലാലിനെ അവതരിപ്പിക്കുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ്. മറ്റൊരു ഗുണ്ടയെ കൊലപ്പെടുത്തിയതിനെ തുടർന്ന് ബിലാലും മേരി ടീച്ചറും തമ്മിൽ അകലുകയാണ്. രണ്ടാമത്തെ മകനായ എഡ്ഡി ജോൺ കുരിശിങ്കലാണ് മേരി ടീച്ചറെ സംരക്ഷിക്കുന്നത്. മനോജ് കെ ജയനാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. എഡ്ഡിക്ക് ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട്. റെസ്റ്റോറന്റ് നടത്തിയാണ് എഡ്ഡി ഉപജീവനത്തിന് വഴി തേടുന്നത്. മൂന്നാമത്തെയാൾ മുരുകനാണ്. സിനിമയിൽ അസിസ്റ്റന്റ് സ്റ്റണ്ട് ഡയറക്ടറായി പ്രവർത്തിക്കുകയാണ് മുരുകൻ. ഏറ്റവും ഇളയ മകൻ ബിജോ ബാംഗ്ലൂരിൽ വിദ്യാർത്ഥിയാണ് ബിജോ. അമ്മയുടെ കൊലപാതകിയെ കണ്ടെത്താൻ സഹോദരന്മാർ നടത്തുന്ന നീക്കത്തിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ ഏറ്റവും സ്റ്റൈലിഷായ ഒരു അവതാർ തന്നെയാണ് ഈ ബിഗ് ബി എന്ന ചിത്രം. ബോളിവുഡ് ചിത്രങ്ങളോട് കിടപിടിക്കുന്ന സാങ്കേതിക തികവ് കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട ചിത്രമാണ് ബിഗ് ബി. അത്രയും മികച്ച രീതിയിലാണ് ബിഗ് ബി അമൽ നീരദ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ബിഗ് ബിയുടെ രണ്ടാം ഭാഗം ഉടൻ വരും എന്ന് പല രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. എങ്കിൽ ഇതിപ്പോൾ സത്യമായിരിക്കുകയാണ്. അടുത്ത വിഷുവിന് രണ്ടാം ഭാഗം എത്തും എന്നുള്ള വാർത്തയാണ് അമൽ നീരദ് പുറത്തുവിട്ടത്. എന്തായാലും എല്ലാ സിനിമാ പ്രേമികളെ പോലെയും നമുക്കും കാത്തിരിക്കാം. ബിഗ് ബിയുടെ രണ്ടാം ഭാഗമായ ബിലാൽ തിയേറ്ററുകളെ കോരിത്തെരിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും ബിഗ് ബിയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക. മറ്റൊരു ഓൾഡ് ഫിലിം റിവ്യൂവുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.